ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, കവിത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കവിതയെ അംഗീകരിച്ചിട്ടുണ്ട്. യഥാർത്ഥ കവികൾക്ക് പ്രോത്സാഹനം കൊടുത്തിട്ടുണ്ട്. പ്രവാചകൻ കവിതകൾ കേട്ടിട്ടുണ്ട്. ചിലരോട് കവിത പറയാൻ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഇമാം തിർമിദി റഹ്മഹുല്ല അത്തരം കാര്യങ്ങളെല്ലാം തൻ്റെ അശ്ശമായിൽ മുഹമ്മദിയിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, അവരോട് ചോദിക്കപ്പെട്ടു ഇങ്ങനെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കവിത എന്തെങ്കിലും ഉദ്ധരിക്കാറുണ്ടായിരുന്നോ? അവിടുത്തെ സംസാരത്തിൽ കവിത എന്തെങ്കിലും ഉദ്ധരിക്കാറുണ്ടായിരുന്നു ചോദിക്കപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു, അവിടുന്ന് ഇബ്നു റവാഹയുടെയും തറഫയുടെയും കവിതകൾ ഉദ്ധരിക്കാറുണ്ടായിരുന്നു. വയഅതീക ബിൽ അഖ്ബാരി മാ ലം തുസവ്വിദി, നിനക്ക് ലഭിച്ചിട്ടില്ലാത്ത വൃത്താന്തം അത് നിനക്ക് എത്തിച്ചു തരും എന്ന കവിതകൾ, ആ കവിത പ്രവാചകൻ ഉദ്ധരിക്കാറുണ്ടായിരുന്നുവെന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്. അബ്ദുല്ലാഹിബിൻ റവാഹയുടെ കവിതയും അദ്ദേഹം ഉദ്ധരിക്ക പ്രവാചകൻ ഉദ്ധരിക്കാറുണ്ടായിരുന്നു. ഇബ്നു റവാഹ, അബ്ദുല്ലാഹിബിൻ റവാഹ ഖസ്റജ് ഗോത്രക്കാരനാണ്, അൻസാറുകളിൽ പ്രധാനിയാണ്. അഖബ ഉടമ്പടിയിലും ബദറിലും ഉഹദിലുമൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. മുഅ്ത യുദ്ധത്തിൽ ഷഹീദായ സ്വഹാബിയാണ്. ഇസ്ലാമിക ആദർശങ്ങൾ, ആദർശത്തിൻ്റെ അടിത്തറയിലുള്ള ധാരാളം കവിതകൾ അദ്ദേഹം പാടിയിട്ടുണ്ട്. അതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ആയിഷ ബീവി ഉദ്ധരിച്ച കവിതയുണ്ടല്ലോ, കവിതയുടെ ഒരു ഭാഗം അത് വയഅതീക ബിൽ അഖ്ബാരി മാ ലം തുസവ്വിദി എന്നുള്ള ഭാഗം അത് തറഫയുടെ മുഅല്ലക്കയിൽ നിന്നുള്ളതാണ്. അതിൻ്റെ ഒന്നാമത്തെ വരി സതുബ്ദീലക്കൽ അയ്യാമു മാ കുന്ത ജാഹില വയഅതീക ബിൽ അഖ്ബാരി മാ ലം തുസവ്വിദി എന്നാണ്. നിനക്കറിയാ നിനക്കറിയാത്തതൊക്കെ കാലം നിനക്ക് വ്യക്തമാക്കി തരും എന്നതാണ് അതിൻ്റെ അർത്ഥം. അതായത് പിന്നെ നിനക്കറിയാത്ത സംഗതികൾ കാലം നിനക്ക് വ്യക്തമാക്കി തരും എന്നാണ് അതിൻ്റെ അർത്ഥം, ആ ഒരു വരിയുടെ അർത്ഥം. അപ്പോൾ ഈ വരികൾ ഉദ്ധരിച്ചുകൊണ്ട് ആയിഷ ബി റളിയല്ലാഹു അൻഹ പറയുകയാണ്, അള്ളാഹുവിൻ്റെ ദൂതർ ഇത്തരം കവിതകളൊക്കെ ഉദ്ധരിക്കാറുണ്ടായിരുന്നുവെന്ന് അവർ പറയുകയാണ്. അപ്പോൾ കവിതകൾ, നല്ല കവിതകൾ, അർത്ഥവത്തായ, മനുഷ്യന് ഉപകാരപ്പെടുന്ന, ഇസ്ലാമിക ആദർശത്തിന് വിരുദ്ധമല്ലാത്ത കവിതകളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അംഗീകരിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.